മമ്മൂട്ടിയും പൃഥ്വിരാജും തമ്മിൽ പോരാട്ടം. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്, മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. മമ്മൂട്ടിയും പൃഥ്വിരാജും തമ്മിൽ പോരാട്ടം പോരാട്ടം തുടരുകയാണ്. Mammookka യും പൃഥ്വിരാജും തമ്മിലാണ് ആ പോരാട്ടം. പോരാട്ടം നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ശാരീരികമോ കായികമോ ആയ അധ്വാനത്തിന്റെ ഫലമായിട്ടുള്ളതല്ല, അവർ തമ്മിലുള്ള രാഷ്ട്രീയമായിട്ടുള്ള വൈരുദ്ധ്യങ്ങളുമല്ല. ഏതായാലും ആ പോരാട്ടം ഈ വർഷം എന്താകുമെന്ന് നമ്മൾ കാത്തിരിക്കുകയാണ്. സംസ്ഥാന ചലച്ചിത്ര അവാർഡിന് വേണ്ടിയുള്ള പോരാട്ടമാണിത്. പോരാട്ടം മമ്മൂട്ടിയും പൃഥ്വിരാജും തമ്മിലാണെന്നുള്ള വലിയ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എൺപത്തിനാല് പുതുമുഖ സംവിധായകരുടെ സിനിമകളും ഈ ഒരു പോരാട്ടത്തിൽ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നുണ്ട്. മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡിന് വേണ്ടി ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലാണ് മമ്മൂട്ടിയും പൃഥ്വിരാജുമെന്നാണ് ഏറ്റവും പുതിയ വാർത്തകൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. പുതുമുഖ നടന്മാരും മികച്ച നടന്മാർ ആകാനുള്ള മത്സര രംഗത്തുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. നൂറ്റി അറുപത് സിനിമകളാണ് ഇത്തവണ സംസ്ഥാന ചലച്ചിത്ര അവാർഡിന് വേണ്ടി മത്സരിക്കുന്നത്. ഈ മത്സരം എത്രത്തോളം നീണ്ടു നിൽക്കുമെന്നും ആരൊക്കെ ഇതിൽ വിജയിക്കുമെന്നും അറിയാൻ ഇനിയും കാത്തിരിക്കേണ്ടതുണ്ട്. ഈ മാസം ഇരുപതിനാണ് അവാർഡ് പ്രഖ്യാപിക്കാനിരിക്കുന്നത്. ചലച്ചിത്ര അക്കാദമിയുടെ തീരുമാനപ്രകാരം ഓഗസ്റ്റ് ഇരുപതിനാണ് ചിത്രത്തിൻ ചിത്രങ്ങളുടെ മൂല്യനിർണ്ണയമൊക്കെ കഴിഞ്ഞ് അവാർഡ് പരിഗണിക്കുക എന്നാണ് നമ്മൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഈ ഒരു വയനാടിന്റെ ആ ഒരു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ അത് നീട്ടിവെച്ചേക്കാമെന്നുള്ള വാർത്തകൾ കൂടി കേൾക്കുന്നുണ്ട്. ഒരുപക്ഷെ സെപ്റ്റംബറിലേക്ക് നീട്ടിവെക്കാനുള്ള സാധ്യതകളുണ്ട്. കാത്തിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു അവാർഡ് വലിയ നിർണയങ്ങൾ നടക്കുമ്പോൾ ആരായിരിക്കും വിജയിക്കുക എന്നുള്ളത് കാത്തിരിക്കുകയാണ്. മത്സരിക്കുന്ന നൂറ്റി അറുപത് സിനിമകൾ എൺപത്തിനാലെണ്ണവും പുതുമുഖ സംവിധായകരുടേതാണ് എന്നുള്ളതാണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷജനകമായ കാര്യം. മമ്മൂട്ടിയുടെ രണ്ട് സിനിമകളും Mohanlal ഇന്റെ ഒരു സിനിമയും മത്സരത്തിനുണ്ട് എന്നുള്ള വാർത്തകളാണ് വരുന്നത്. ജിയോ ബേബി സംവിധാനം ചെയ്ത കാതൽ ദി കോറും റോബി വർഗീസ് രാജിന്റെ കണ്ണൂർ സ്ക്വാഡുമാണ് മമ്മൂട്ടിയുടെ ചിത്രങ്ങളായി എത്തിയിട്ടുള്ളത്. ജീത്തു ജോസഫിന്റെ സംവിധാനത്തിൽ എത്തിയ നേരാണ് Mohanlal ഇന്റേതായി മത്സരത്തിനെത്തിയിരിക്കുന്ന ചിത്രം. ബ്ലെസ്സിയുടെ സംവിധാനത്തിലെത്തിയ ആടുജീവിതത്തിലെ അഭിനയമാണ് Prithviraj ഇനെ മത്സരത്തിന്റെ മുൻനിരയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഏതായാലും രണ്ട് കഥാപാത്രങ്ങളുമായിട്ട് തിളങ്ങി നിൽക്കുന്ന മമ്മൂട്ടിയാണോ അതോ ഒറ്റ കഥാപാത്രത്തിലൂടെ കരിയറിലെ തന്നെ മികച്ച കഥാപാത്ര സൃഷ്ടി നമ്മുടെ മുന്നിലേക്ക് എടുത്തു വെച്ച ആടുജീവിതത്തിലെ നജീബായി പകർന്നാടിയ Prithviraj ഇന് ലഭിക്കുമോ അവാർഡെന്ന് അറിയുവാൻ കാത്തിരിക്കുകയാണ് സിനിമാ ലോകത്തെ സ്നേഹിക്കുന്ന സിനിമാ പ്രേമികളായിട്ടുള്ള എല്ലാ വ്യക്തികളും. Dulquer Salman ഇന്റെ കിങ് ഓഫ് കൊത്ത, ദിലീപിന്റെ വോയിസ് ഓഫ് സത്യനാഥൻ, ഉർവശിയും പാർവതി തിരുവോത്തും ഒന്നിച്ച ക്രിസ്റ്റോ ടോമിയുടെ ഉള്ളൊഴുക്ക് എന്നീ സിനിമകളും മത്സരത്തിനുണ്ട് എന്നുള്ള വാർത്തകൾ കൂടിയുണ്ട്. ജൂറിയുടെ ആദ്യഘട്ട അവാർഡ് നിർണയ നടപടികൾ പൂർത്തിയായി കഴിഞ്ഞു എന്നുള്ള വാർത്തകളാണ് റിപ്പോർട്ടുകളുടെ രൂപത്തിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്. മത്സരത്തിനുള്ള ആകെ സിനിമകളിൽ നിന്ന് മുപ്പത് ശതമാനമാണ് രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നത്.
രണ്ട് പ്രാഥമിക സമിതികൾ എൺപത് സിനിമകൾ വീതം കണ്ട് തീരുമാനിക്കുന്ന മുപ്പതോളം സിനിമകൾ അന്തിമ ജൂറി വിലയിരുത്തിയാണ് അവാർഡ് പ്രഖ്യാപിക്കുക. എന്തായാലും കാത്തിരിക്കുകയാണ് മലയാള സിനിമ മേഖലയിലെ ഈ വർഷത്തെ അവാർഡിന് വേണ്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവാർഡുകളാണ് നമ്മൾ കാണാൻ കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മലയാള സിനിമയിൽ ഇറങ്ങിയ മികച്ച സിനിമകളിൽ നിന്ന് ഏത് സിനിമയായിരിക്കും ഏറ്റവും മികച്ചത്, ഏറ്റവും നല്ല സംവിധായകൻ, ഏറ്റവും നല്ല കഥ, തിരക്കഥ, അതുപോലെ തന്നെ മികച്ച നടനും സഹനടിയും സഹനടനും നടിയുമൊക്കെ ആരായിരിക്കുമെന്നറിയാൻ കാത്തിരിക്കുകയാണ്. കാത്തിരിക്കുന്നു മലയാള സിനിമ ഇൻഡസ്ട്രിയുടെ ഏറ്റവും പുതിയ വിശേഷങ്ങൾക്ക് വേണ്ടി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, പ്രത്യേകിച്ച് Mammootty ആയിരിക്കുമോ അതോ Prithviraj ആയിരിക്കുമോ ഈ അവാർഡ് നേടിയെടുക്കുക എന്നുള്ളതിനെ കുറിച്ചുള്ള നിങ്ങളുടെ ആ ഒരു ഗസ്സിങ്, നിങ്ങളുടെ ഒരു ചിന്താശക്തിയും ഭാവനാശക്തിയും ഉപയോഗിച്ച് താഴെ കാണുന്ന കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് മാന്യമായ രീതിയിൽ ഈ ഒരു അഭിപ്രായങ്ങൾ സംവാദത്തിന് ഉപയോഗിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അഭിപ്രായങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് Angamaly Diary. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.